ഇപ്പോൾ പ്രതിപക്ഷം സഭയിൽ നിന്നും പ്രതിഷേധിച്ചിറങ്ങിപ്പോരുകയാണ്. സഭാ നടപടികൾ അവസാനിക്കുന്ന ദിവസം പ്രതിപക്ഷം സഭ വിട്ടിറങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. സ്പീക്കറുമായി കൊമ്പുകോർത്താണ് സഭാ നടപടികൾ പ്രതിപക്ഷം അവസാനം പ്രതികരിച്ചിരിക്കുന്നത്. സ്പീക്കർക്കെതിരെയുള്ള പ്ലക്കാർഡുകളുമായിട്ടാണ് പ്രതിപക്ഷം സഭയിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്പീക്കറുമായി കൊമ്പുകോർക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്. സുനിഷ യേലൂർ വിവരങ്ങളുമായി. സുനിഷ, അപ്പോൾ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയിരിക്കുന്നു. ഏത് വിഷയത്തിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോക്ക്?
സ്മൃതി, ഇതാ പ്രതിപക്ഷം പ്രതിഷേധിച്ച നിയമസഭാ കവാടത്തിന് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്ലക്കാർഡുകൾ ഏന്തി ഒപ്പം തന്നെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം പുറത്തേക്ക് ഇറങ്ങുന്നത്. നേരത്തെ തന്നെ സഭ വലിയ രീതിയിൽ കലുഷിതമാകുന്ന കാഴ്ച കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് ഈ സംസാരിക്കുന്നതിന് walkout പ്രസംഗം നടത്തുന്നതിനിടെ സ്പീക്കർ ഇടപെട്ടതിന് പിന്നാലെയായിരുന്നു പ്രതിഷേധം ശക്തമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയത്. സ്പീക്കർ ഇടപെടുന്നു, പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മാത്രം സ്പീക്കർ അനാവശ്യമായി ഇടപെടുന്നു എന്ന വാദം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുകയായിരുന്നു. അത്തരത്തിലാണ് പ്രതിഷേധം കടന്നത്. പിന്നാലെ തന്നെ പ്രതിപക്ഷ സഭാംഗങ്ങളൊക്കെ തന്നെയും നിയമസഭാ കവാടത്തിന് നിയമസഭയുടെ നടുക്കളത്തിലേക്ക് ഇറങ്ങുന്നതും പ്രതിഷേധിക്കുന്നതുമായ കാഴ്ചയാണ് നിലവിലിതാ കവാടത്തിന് പുറത്തേക്ക് പ്രതിപക്ഷ നേതാക്കളൊക്കെ, പ്രതിപക്ഷ അംഗങ്ങളൊക്കെ തന്നെ, നിയമസഭാ അംഗങ്ങളൊക്കെ തന്നെയും പുറത്തേക്ക് വന്നിരിക്കുകയാണ്.
റെഡിയല്ലേ? റെഡിയല്ലേ? കേരളത്തിലെ പദ്ധതിയിൽ നിന്ന് പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ള വൻ തുക പ്ലാൻ ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറച്ച വിഷയമാണ് ഞങ്ങളിന്ന് നിയമസഭയിൽ ഉന്നയിച്ചത്. സർക്കാർ ഇറക്കിയിരിക്കുന്ന ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ഗണ്യമായ കുറവാണ് പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ജനുവരി 22-ാം തീയതിയും 25-ാം തീയതിയും സർക്കാർ ഇറക്കിയ രണ്ട് ഉത്തരവുകളുടെ ഭാഗമായി 450 കോടിയോളം രൂപ പട്ടികജാതിക്കാരുടെയും 111 കോടി രൂപ പട്ടികവർഗക്കാരുടെയും പ്ലാൻ ഫണ്ടിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുകയാണ്. ഉള്ള പ്ലാനിന്റെ എക്സ്പെൻഡിച്ചർ തന്നെ, അതിന്റെ ചെലവ് തന്നെ 50% താഴെയാണ്. വെട്ടിക്കുറച്ചിട്ടും പ്ലാൻ ഫണ്ടിന്റെ എക്സ്പെൻഡിച്ചർ താഴെയാണ്. നമുക്കറിയാവുന്നത് സംസ്ഥാനത്തിന്റെ പദ്ധതി കഴിഞ്ഞ 3-4 വർഷക്കാലമായി ഒരു മാറ്റമില്ലാതെ ഒരു 30,000 കോടിയിൽ തുടരുകയാണ്. ഈ പ്ലാനിന്റെ 10% പട്ടികജാതിക്കാർക്കും 2% പട്ടികവർഗക്കാർക്കും കിട്ടണം. കഴിഞ്ഞ 5 കൊല്ലമായി പ്ലാനിന്റെ എസ്റ്റിമേറ്റിൽ വർധനവില്ലാത്തതുകൊണ്ട് പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും കിട്ടുന്ന തുക കഴിഞ്ഞ 4-5 വർഷമായി ഒരേ തുക കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ വളരെ ഗണ്യമായ കുറവ് പ്ലാനിൽ തന്നെ ഉണ്ട് 5 വർഷമായി.
എന്നിട്ട് അതിൽ നിന്നാണ് വലിയ തുക വെട്ടിച്ചുരുക്കുകയും വലിയ തുക ചെലവഴിക്കാതെ വെച്ചിരിക്കുകയും ചെയ്യുന്നത്. ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. കേരളത്തിലെ പട്ടികജാതിക്കാരുടെ പാർപ്പിട പ്രശ്നങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, ക്ഷേമ പരിപാടികൾ, ഇതെല്ലാം തകരാറിലായിരിക്കുകയാണ്. നൂറുകണക്കിന് ഡ്രോപ്പ് ഔട്ടുകളാണ് പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാകുന്നത്. ഈ ഗ്രാന്റ്സ് പോലും 2 വർഷം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ പറ്റാതെ അപമാനിതരായി കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് വിട്ടുപോരുകയാണ്. വാത്സല്യനിധി ഉൾപ്പെടെയുള്ള പദ്ധതികളെല്ലാം തകരാറിലായി. നിരവധി വിദ്യാഭ്യാസ, ആരോഗ്യ, ക്ഷേമ പദ്ധതികളാണ് തകരാറിലായിരിക്കുന്നത്. ഇത് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരോടുള്ള ക്രൂരമായ അവഗണനയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്.